ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കുന്ന ദിവസം കൂടിയാണ്. ദേവസ്വം ബോർഡ് തീരുമാനത്തിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും താൻ മാത്രം എങ്ങനെ പ്രതിയാകുമെന്നുമാണ് പത്മകുമാറിന്റെ ചോദ്യം. വീഴ്ചയുണ്ടെങ്കിൽ അംഗങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമെന്നും സ്വർണ്ണ കവർച്ചയിൽ പങ്കില്ലെന്നും പത്മകുമാർ പറയുന്നു. എന്നാൽ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി ജാമ്യാപേക്ഷ എതിർക്കാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. ഷമീറാണ് വിവരങ്ങളുമായിട്ടുള്ളത്. ഷമീറെ, ഗുഡ് മോർണിംഗ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറുമായി ബന്ധപ്പെട്ട് നേരെ നിർണായകമാണ്. ഇപ്പൊ ജാമ്യാപേക്ഷ കോടതി എപ്പോഴാകും പരിഗണിക്കുക? ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഈ രണ്ടുപേരും ഉന്നയിക്കുന്ന കാര്യങ്ങൾ? ജാമ്യാപേക്ഷയിലെ പത്മകുമാർ പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ അറിഞ്ഞതാണ്. അപ്പോ അതിന് ഒരു പ്രതിരോധം തീർക്കാൻ എന്തൊക്കെയാകും അന്വേഷണ സംഘം നിരത്തുക, പ്രോസിക്യൂഷൻ നിരത്തുക? ഷമീർ.
Sethu, good morning. ഇന്ന് 9 മണിയോടുകൂടിയാവും ഈ കേസ് ലിസ്റ്റ് ചെയ്യുകയില്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയുക. കാരണം കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ജഡ്ജി, ഈ കേസുമായി ബന്ധപ്പെട്ട ജഡ്ജി അവധിയിലായിരുന്നു. എന്തായാലും 11 മണിക്ക്, നിലവിലെ സാഹചര്യത്തിൽ 11 മണിക്ക് പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും തനിക്ക് ജാമ്യം നൽകണമെന്നും മനുഷ്യത്വപരമായ സമീപനം തന്നോട് കോടതി സ്വീകരിക്കണമെന്നാണ് ജാമ്യ ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബോർഡിൽ, ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒപ്പമുണ്ടായിരുന്ന മറ്റംഗങ്ങളെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്നതാണ് പത്മകുമാറിന്റെ ഈ ജാമ്യ ഹർജിയിലുള്ളത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ കൈമാറിയതുൾപ്പെടെ കൂട്ടായെടുത്ത തീരുമാനങ്ങൾക്ക് താൻ മാത്രം എങ്ങനെ ഉത്തരവാദിയാകുമെന്നാണ് ജാമ്യ ഹർജിയിലെ ചോദ്യം. എന്തായാലും മിനിറ്റ്സിൽ ചെമ്പ് എന്നെഴുതിയത് എല്ലാവരുടെയും അറിവോടെയാണെന്നും ഹർജിയിൽ പത്മകുമാർ പറയുന്നുണ്ട്. വീഴ്ച പറ്റിയെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ബാധ്യതയുണ്ടെന്നാണ് പത്മകുമാറിന്റെ വാദം. എന്തായാലും വേട്ടയാടുന്നതിലെ അമർഷം കൂടിയാണ് പത്മകുമാർ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും 11 മണിയോടുകൂടി ഈ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരും. എന്തായാലും ജഡ്ജി ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ കേസ് പരിഗണിക്കും. അതായത് കഴിഞ്ഞ ദിവസമാണ് പത്മകുമാർ ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുള്ളത്.
ശരി, ഓക്കെ ഓക്കെ ഷമീർ, ശരി. അപ്പൊ ഷമീറാണ് വിവരങ്ങൾ നൽകിയത്.